എപ്പോഴും പറയുന്നല്ലേ, ഒരു പെൺകുട്ടികളെ ഇപ്പൊ പറയില്ലേ, പെൺകുട്ടിയെ കെട്ടിച്ചിട്ട് അത് പഠിക്കണം, ഇത് പഠിക്കണം, ഇത് പഠിക്കാതെ പോലെ. ഞാൻ എന്റെ അഭിപ്രായത്തില് പെൺകുട്ടികൾ ബേസിക്കലി ഒന്നും പഠിക്കരുത്, പഠിക്കരുത്. കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം പട്ടിണി ഇല്ലാതെ പോകുന്ന ഒരു ചായ ഇടാൻ അറിയണം, അല്ലെങ്കിൽ ഒരു ദോശ ഉണ്ടാക്കാൻ അറിയണം, അല്ലെങ്കിൽ ഓംലെറ്റ് ഉണ്ടാക്കാൻ അറിയണം. അതൊക്കെ പഠിച്ചാൽ മതി. അതിൽ കൂടുതലൊന്നും പഠിക്കരുത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
കാര്യം എന്താണെന്നറിയോ, നമ്മൾ പഠിക്കുന്നതല്ല കെട്ടി വീട്ടിൽ ചെന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അവിടെ എന്തായാലും ഡിഫറെന്റ് ടേസ്റ്റ് ആയിരിക്കും. ചിലപ്പോ നമ്മുടെ ടേസ്റ്റ് പിടിക്കുവേലായിരിക്കും. അത് പഠിക്കുന്നതല്ലേ എളുപ്പം.
ബെസ്റ്റ്.
ചേച്ചി, നിങ്ങൾക്ക് ബുദ്ധിയും ബോധമൊക്കെ പോയോന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ അവസ്ഥ ഞാൻ ആലോചിക്കണം. മൂന്ന് ആൺമക്കളാണ് നിങ്ങൾക്ക്. ഈ മൂന്ന് ആൺമക്കൾക്ക് പെണ്ണ് കൊണ്ടുവന്ന ആ പെൺകുട്ടികളുടെ അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. ആ വിൻസി അവിടെ ഇരുന്നപ്പോഴില്ലേ, വിൻസി വേറെ വല്ല ചാനലിങ്ങനെ ചെകളം നോക്കി ഒന്ന് കൊടുത്തിട്ട് എണീച്ച് പോയിട്ടുണ്ടാവും. നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്? അതായത് നിങ്ങളതിൽ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ പറയുന്നുണ്ട്. അതായത് കെട്ടിയ പെണ്ണ് വീട്ടിലെ അവകാശമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. വീട്ടിലൊരു ഇഷ്ടങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പോലും കഴിക്കാൻ സ്വാതന്ത്ര്യം ഇല്ല എന്നാണ് നിങ്ങൾ അതിൽ നിന്ന് പറഞ്ഞു വെക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാട് മോശമാണെങ്കിൽ എനിക്കറിയില്ല, പക്ഷേ നിങ്ങളതിൽ പറഞ്ഞു വെക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾ ഇവർ അവർക്കിഷ്ടമുള്ള സാധനം അവർക്കിഷ്ടപ്പെട്ടത് വീട്ടിൽ നിന്ന് പഠിച്ചത് അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ കഴിച്ചാൽ എന്താ പ്രശ്നം? അവർക്ക് ഇഷ്ടപ്പെട്ടത് വേറെയാണെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ എന്താ പ്രശ്നം? ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യങ്ങളല്ല. നിങ്ങൾ ഈ ഇങ്ങനെ ഇങ്ങനെ ഈ പരിപാടിയൊക്കെ നിങ്ങൾ ഒരുപാട് പേര് കാണുന്നതാണ്. നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ബുദ്ധിയില്ലാത്ത പെണ്ണുങ്ങൾ ഉണ്ടാവും. അമ്മമാരുടെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്, ഉണ്ടാവും. അപ്പോൾ ഇപ്പോഴും ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ അവർ പറഞ്ഞത് അങ്ങനെ അക്ഷരം പ്രതി അനുസരിച്ച് സ്വന്തം ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ച് ജീവിക്കണം എന്നാണോ? നിങ്ങളങ്ങനെയാണെങ്കിൽ നിങ്ങളങ്ങനെ ആയിക്കോ. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരനെ അങ്ങനെ പഠിപ്പിച്ചോ, നിങ്ങളുടെ മോനെ നിങ്ങൾക്ക് വരുന്ന കുട്ടികളൊക്കെ അത് ചെയ്യിപ്പിച്ചോ, ചെയ്തോ, അത് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പോൾ നാക്കുകൾ സൂക്ഷിച്ച് പറയണം, മനസ്സിലായില്ലേ? നോക്കിയിട്ട് സംസാരിക്കണം. കാരണം ഇതിൽ നിങ്ങളപ്പോൾ നിങ്ങൾ പെൺകുട്ടികളുടെ എന്ത് എന്താ നിങ്ങൾ പെണ്ണ് വരുന്ന പെണ്ണുങ്ങളെ എങ്ങനെയായിട്ടാണ് നിങ്ങൾ കണക്കാക്കി കണക്കാക്കി വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനും കല്യാണം കഴിച്ചതാണ്. എൻ്റെ ഭാര്യ നമ്മുടെ ജില്ലയിൽ നിന്നല്ല ഞാൻ കല്യാണം കഴിച്ചത്. അവൾ അവളുടെ ഇഷ്ടത്തിന് വീട്ടിൽ വന്ന് ഉണ്ടാക്കുന്നു. അത് എൻ്റെ അമ്മ കഴിക്കുന്നു, ഞാൻ കഴിക്കുന്നു, സന്തോഷത്തോടെ കഴിക്കുന്നു. എൻ്റെ വീട്ടിലുള്ള ഉള്ള ടേസ്റ്റ് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നു, അതവൾ സന്തോഷത്തോടെ കഴിക്കുന്നു. ആ ചിലപ്പോൾ അമ്മ പറയും എൻ്റെ മോളുടെ കയ്യിൽ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അവർ തിരിച്ചത് കഴിക്കുന്നു. എനിക്ക് എൻ്റെ വൈഫ് ഉണ്ടാക്കി തരുന്ന ചില കറികൾ ഇഷ്ടമാണ്, അത് എൻ്റെ വൈഫിനോട് ഞാൻ ഉണ്ടാക്കാൻ പറയുന്നു. അങ്ങനെയല്ലേ ചെയ്യേണ്ടേ? അങ്ങനെയല്ലേ മക്കളെ പഠിപ്പിക്കേണ്ടത്? അല്ലാതെ നിങ്ങൾ ഈ നാറിത്തരം ഒരു ചാനലിരുന്ന് വിളിച്ച് പറയുകയാണോ വേണ്ടത്? ആ വിൻസി സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഷോക്കായി. വിൻസിയുടെ വിൻസി നിങ്ങളെ പോലെയുള്ള ഈ ഓളത്തരം കേട്ടിട്ടിരിക്കുന്ന ആളല്ല. വേറെ വല്ല ചാനലിലാണ് വെച്ചാൽ വിൻസി എണീച്ച് പോയിട്ടുണ്ടാവും. നിങ്ങളൊരു ചാനൽ വന്നിരുന്നുകൊണ്ടാണ് ആ ആ വിൻസി ആ കുട്ടി ഇത്രയും മാന്യത കാണിച്ചത്.
സത്യം പറഞ്ഞാൽ വളരെ മോശം സ്റ്റേറ്റ്മെൻറ്റാണ് നിങ്ങളീ പറഞ്ഞത്. പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ഒരു ഒരു ഫുഡ് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയില്ല, സ്വന്തം ഇഷ്ട ഇഷ്ടത്തിനുള്ള ഫുഡിന് പോലും സ്വാതന്ത്ര്യമില്ല, ഭർത്താവിൻ്റെ വീട്ടിന് ഇഷ്ടത്തോടെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് നിങ്ങളിതിൽ പറഞ്ഞു വെക്കുന്നത്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പറയാൻ പാടില്ല. നിങ്ങളിതുപോലെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് അങ്ങനെ പറയുമ്പോൾ ഇത് ഒരുപാട് പേര് കണ്ട് അവസാനം അത് അത് ശരിയല്ല. അതിലെനിക്ക് കൂടുതൽ പറയാനറിയില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ ഒരു ഒരു ഫ്രണ്ടിൻ്റെ സ്റ്റോറി ഇപ്പോൾ കണ്ടപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഇങ്ങനെയുള്ള ഓള സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാർ പോലും ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് എടുക്കരുത്. അങ്ങനത്തെ അമ്മമാർ ഇപ്പോഴും ഉണ്ട്. ബുദ്ധിയും ബോധവും ഇല്ലാത്ത ഭർത്താവിൻ്റെ കാര്യം മാത്രം നോക്കിയിട്ടാണ് നീ ജീവിക്കേണ്ടത്, നിനക്ക് സ്വന്തമായിട്ടൊരു ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന വിവരം കെട്ട തന്തയും തള്ളയും ഇപ്പോഴും ഉണ്ട്. ഏ അത് ഇതുപോലുള്ള ആനീനെ പോലുള്ളവർ പറയുമ്പോൾ ആ ഇതാണ് ശരിയെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കും. അങ്ങനത്തെ വിവരം കെട്ടവരുള്ളിടത്തോളം കാലം ആനീനെ പോലെയുള്ള ബുദ്ധിയും ബോധവും ഇല്ലാത്തവർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഇതിന് മൂന്ന് ആൺമക്കളാണ്. അതിൻ്റെ അവസ്ഥ ഞാൻ ആലോചിക്കണം. ആ മൂന്ന് ആൺമക്കളിൻ്റെ വരുന്ന ഇതൊക്കെ കേട്ടിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പെൺകുട്ടി അവർ അവർക്ക് വല്ല പ്രേമോ ലവറൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടാൽ ഓടിപ്പൊക്കോ ഇപ്പം തന്നെ. ആ വീട്ടിലേക്കൊന്നും കയറി പോയേക്കരുത്. കാരണം ഈ രീതിയിലാണ് മക്കളെ വളർത്തി വെച്ചിരിക്കുന്നത്. ഈ ഒരു ഈ ഒരു ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് ആ ആൺകുട്ടികളെയും മൂന്ന് പേരെയും വളർത്തി വെച്ചിട്ടുണ്ടാവുക. പിന്നെ നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമില്ല, നിങ്ങൾക്ക് ഡ്രസ്സ് ഇടാൻ പോലും സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. നിങ്ങൾ കണ്ട എന്തെങ്കിലും പഠിച്ചാൽ മതി, നിങ്ങളൊന്നും പഠിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ട് അവർക്ക് എന്താ ഇഷ്ടമുള്ളത് അത് പഠിക്കുക, എന്നിട്ട് അത് വെച്ച് കൊടുക്കുക, എന്നിട്ട് ലൈഫ് ലോങ് അവരുടെ അടിമയായിട്ട് അങ്ങോട്ട് ജീവിക്കുക. അതാണ് നിങ്ങൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇതിൽ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് കൂടുതൽ എങ്ങനെ പറയണമെന്നറിയില്ല. പക്ഷെ പിന്നെ നിങ്ങളിതിൽ പറഞ്ഞു വെക്കുന്ന ഒരു ഒന്നാന്തര സ്റ്റേറ്റ്മെൻറ്റാണ് ഈ പെൺകുട്ടികൾക്ക് മാത്രമാണ് കുക്കിങ്, വേറെ ആരും കുക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള ആ അത് വരുന്ന പെണ്ണ് മാത്രം, അതായത് അമ്മ അമ്മ കഴിഞ്ഞാൽ പിന്നെ വരുന്ന പെണ്ണ് അവർക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള നല്ലൊരു നാറിയ സ്റ്റേറ്റ്മെൻറ്റാണ് ഇതിൽ കൊണ്ട് വെക്കുന്നത്. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ ദൈവത്തിനെ പോലെ കണ്ടിട്ട് അങ്ങനെ പൊക്കോട്ടെ, ഭർത്താവ് പറഞ്ഞത് കേട്ടിട്ട് അങ്ങനെ ഇരുന്നോട്ടെ, എല്ലാവരും അതനുസരിക്കണം, ചെയ്ത് നല്ല നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ പെൺകുട്ടി വരുന്ന പെൺകുട്ടികൾക്കും കുറച്ച് ഇഷ്ടങ്ങളും, അതായത് അവരുടെ അവരുടെ ഭക്ഷണം പോലും നിങ്ങൾ ഇന്നതാ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് സ്റ്റേറ്റ്മെൻറ്റ് വെക്കുകയാണത്. അതാണ് തീരെ ഇഷ്ടപ്പെടാത്തത്. വേറെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മളെല്ലാം സഹിക്കാം, പക്ഷേ അവരുടെ ഭക്ഷണം പോലും നിങ്ങളുടെ വരുന്ന പെണ്ണിന് വീട്ടിൽ നിന്ന് കൊണ്ടുവരരുത്. ആ നാവിൻ്റെ രുചി വീട്ടിൽ നിന്ന് കളഞ്ഞിട്ട് വരണം. ഇവിടെ വന്നിട്ട് ഈ ടേസ്റ്റിന് നിങ്ങൾ ഉണ്ടാക്കി പഠിക്കണം, ഉണ്ടാക്കി കഴിക്കണം. നിങ്ങളുടെ ഇഷ്ടത്തിന് ഒരു ഒന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടമല്ല അവിടെ എന്നാണ് നിങ്ങളിതിൽ പറഞ്ഞു വയ്ക്കുന്നത്. അത് വളരെ മോശമാണ്, അത് വളരെ ചെറ്റത്തരമാണ്. ഇങ്ങനെ ഓരോ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയുമ്പോൾ ബോധത്തോടെ സംസാരിക്കുക. നിങ്ങളെ ഫോളോ ചെയ്യുന്ന ബുദ്ധിയില്ലാത്ത കുറേ അമ്മമാരുണ്ട് ഇവിടെ. ഞാൻ എല്ലാ അമ്മമാരിനെയും പറയില്ല, ബുദ്ധിയില്ലാത്ത കുറേ എണ്ണമുണ്ട്. അതാണ് ശരി എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് പറയണം.